ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതാ വന്നിരിക്കുകയാണ്. ഒരാഴ്ചത്തോളമായിട്ട് വീഡിയോ ഇടാത്ത കേട്ടോ. എൻ്റെ ആരാ നോക്കുന്നു അവനും എടുത്തോ. ഒരാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് നേരെ ഇല്ലാത്തതുകൊണ്ടാ പിന്നെ ഞാൻ മിന്നുവിനെ ഏൽപ്പിക്കാന്നെല്ലാം പറഞ്ഞിട്ട് അതും നടന്നിട്ടില്ല. ഇപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നമ്മളൊരു ആപ്പൊക്കെ ഉണ്ടാക്കി കേട്ടോ കല്യാണത്തിൻ്റെ ഇതിന്. അതിപ്പോൾ നിങ്ങളോട് വയ്യ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളെ പുരയിൽ ആർക്കെങ്കിലും പെണ്ണോ ചെറിയോനോ ചെറിയോളെല്ലാം നോക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂടെ നോക്കിയാൽ മതി. ഇടവലത്തെല്ലാം ആരെയുണ്ടേ ഓൽക്കും പറഞ്ഞു കൊടുത്തേക്ക്, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പം പ്രായമുള്ളവരോ ഒക്കെ 60 വയസ്സുള്ള 70 ഉള്ളവരോ ഒക്കെ കല്യാണം നമ്മൾ നടത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് തിരക്കിലായി പോകേണ്ടി ഈല് വരുക നേരം കിട്ടായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ പിന്നെ ജമീൽ ഇന്ന് ലീവാ. ഇവിടെ പുരയിൽ നിൽക്കുന്ന ജമീൽ താരാന്ന് ചോദിച്ചു. ഇവിടുത്തെ ജോലിയൊക്കെ ജമീൽ ഞാൻ ചെയ്യൽ നമ്മളങ്ങനെ ആക്കിയതാണ്, പൈസ എല്ലാം കൊടുത്ത് അങ്ങനെ ആക്കിയതാണ്. ഇവിടുത്തെ ജോലിക്കാരി എന്ന് പറയണ്ട, നമ്മളൊരു ജോലിയൊക്കെ ചെയ്യുന്നൊരിത്ത അല്ലേ? ആ ഒരു പ്രയോഗം ഒരു രസമില്ലല്ലോ, ജോലിക്കാരിയാണ് എന്നൊക്കെ വലിയ വലിയ പറയുന്നല്ലേ. ഇവിടുത്തെ എല്ലാം ചെയ്യുന്ന ഒരിത്ത. ഓക്കെ, എൻ്റെ ആരാ അരെന്തിനാ
ഇത് വെച്ചോ, വേവിച്ചോ, വേവിച്ചോ.
ടാപ്പിയേ
ഒരു ടാറ്റ കൊടുക്ക്, ഒരു ടാറ്റ കൊടുക്ക്, എല്ലാവർക്കും ഒന്ന് കൊടുക്ക്.
കിങ്ങിണി മികറ്റാ. ആ അച്ഛാ അച്ഛാ.
ഒരു ടാറ്റ കൊടുത്താ, ഒരു അവ കൊടുത്താ, ഒന്ന് അടിച്ച.
അപ്പോൾ എന്നാൽ ഞങ്ങൾ കുടുംബത്തിലൊരു പുരയെ പോവുക. അപ്പോൾ ഇന്നിവിടെ ഒന്നും വെക്കുവാൻ കഴിയല്ല, അടുപ്പ് കത്തിക്കാൻ കഴിയല്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് വേറെ ഞങ്ങളിന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ നിന്നൊക്കെ എന്തെങ്കിലും എല്ലാം കിട്ടുമോ, എല്ലാം തിന്നിങ്ങനെ അല്ലേ നടക്ക. എന്താ കുറേ കാലമായി ഒരു ഭരണം എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഇന്നാണ് നേരം കിട്ടിയത്, നമുക്ക് പറ്റാ അല്ലേ? അപ്പോൾ ഗൈസ്, അടുത്തായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ ഒരു മോതിരം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കേനു കേട്ടോ. പിന്നെ അത് കല്ല് സെലക്ട് ചെയ്ത് നല്ല രസമുള്ള, കാരണം എൻ്റെ മോളൊക്കെ കൂടിയിട്ട് സെലക്ട് ചെയ്ത് തന്നെയാണ് കല്ല്. കല്ല് നല്ല രസമൊക്കെ ഉണ്ട്, പക്ഷെ ഉണ്ടാക്കിയാൽ ലേശം അങ്ങ് വലുതായിപ്പോയി. ഇതാ ഇതാ മോതിരം, നമ്മളെ തങ്ങന്മാരെല്ലാം ഇടുന്നായിട്ടാ ലേശം അങ്ങ് വലുതായിപ്പോയി. നല്ല പ്യുവർ ഇതാണ് കേട്ടോ, ഇത് സിൽവറാണ്. നല്ല സിൽവർ, നല്ലോണം സിൽവർ ചിലവായിക്കീന്, നല്ല പൈസയൊക്കെ ആയിക്കി. രസമുണ്ടോ? ബോറുണ്ടോ ഇത്? Minnu രസമുണ്ടോ?
എനിക്ക് രസമുണ്ട്.
Minnu പറയാ രസമൊക്കെ ഉണ്ട് ഇട്ട് നടന്നു. എൻ്റെ രണ്ടുമൂന്ന് കമ്പനിക്കാർ പറയുന്നത് എന്തിനാ അവൻ ഇത്രയും ഇതൂട്ടൊന്നും ഞങ്ങളോട് നടക്കല്ലേന്ന്.
എനിക്ക് തോന്നിക്ക് ഞാനാ വാങ്ങുമ്പോഴേ വിചാരിച്ചിരിക്കുന്നു.
എന്തിന്ന് ഓല് പറയുന്ന ആടെ നോക്ക പോട്ടെ, അത് പ്രശ്നമൊന്നുമില്ല, അത് തമാശയാക്കുന്നയാ. അപ്പോൾ പിന്നെ ബോ ഹംസേൻ്റെ കയ്യിൽ കണ്ട ചങ്ങ ഇനിയിപ്പോൾ എല്ലാവരും അങ്ങ് കണ്ടോട്ടെ, എന്നാ പിന്നെ ആകാംക്ഷ ഉണ്ടാകുകയല്ലോ. ഇതാ ഇതുണ്ടാവും കേട്ടോ, ഈ കയ്യുമ്മൽ ഇങ്ങനെ ഇങ്ങനെ കുത്തണമെങ്കിലൊക്കെ ഇങ്ങനെ. ഇതാ ഇതെങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ ഇനി മൂല്യം കണക്കാക്കും. ഇത് നമുക്കൊരു 2 കോടിക്ക് വിൽക്കാം കുറച്ച് കാലം കഴിഞ്ഞാൽ. യൂട്യൂബർ Hamzah ഉപയോഗിച്ച മോതിരാന്ന് പറഞ്ഞിട്ട്.
എൻ്റെ അല ഉറ്റാപ്പിയെ. അപ്പോൾ ഇതവിടെ കിടക്കട്ടെ അല്ലേ? എന്തായാലും പൈസ മുടക്കിയല്ലേ. അപ്പോൾ കുറച്ച് കാലം ഇവിടെ ഇതിവിടെ ഉണ്ടാവും വിരലുമ്മൽ കേട്ടോ. ഈ വിരലിനേനും അളവ് കൊടുത്ത്, പക്ഷെ ഉണ്ടാക്കി വന്നേരം നടുവിലത്തെ വിരലിന് പറ്റുന്നുള്ളൂ ആണ്.
ഏ,
കാരണം അത്രയും വലുതായത് കൊണ്ടാ അത്
നിങ്ങൾ നല്ല അളവെടുക്കലാണല്ലോ എടുത്തത്.
അത്രയും വലിയതല്ലടോ ഇത്. അപ്പം അത്രയും ചെറിയ ഇതാക്കി അത് താങ്ങൂലായിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും. എന്നാൽ പിന്നെ കഥാപ്രസംഗം പറയാണ്ട് ആൾ പോട്ടെ. ഓക്കെ, എല്ലാവരും കണ്ടിക്കില്ലേ? നല്ലോണം ഇത് സൂം ചെയ്ത് കാണിക്കണോ? നല്ലോണം കണ്ടില്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇവിടെയാണ് ഉള്ളത് കേട്ടോ. ചോറ് വല്ലതും തിന്ന്, പക്ഷെ സേമിയ പായസം കിട്ടി, അത് കുടിക്കുക. ഇതിവിടെ ബാലുശ്ശേരിയാണ് ഇവരെ വര. ഇതാ മിറ്റ നിങ്ങൾക്ക് വേണമെന്ന് കാണിച്ചു തരാം. നല്ല മിറ്റൊക്കെ ചിക്കു എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നു, പക്ഷെ പായസം കുടിച്ചാൽ ഇപ്പോൾ പിന്നെയും തടി കൂടുവായി. എന്ത് ചെയ്യാനല്ലേ, കിട്ടിയാൽ കുടിക്കാണ്ടിരിക്കുവാനും തോന്നുന്നല്ല. നോ പോവാ നിൽക്കൂല. ഇവന് ഫുള്ള് പ്രശ്നം. ഇവന് പ്ലേറ്റ് പൊട്ടിക്കണം. അതാ എനിക്ക് പ്ലേറ്റ് പൊട്ടിക്കാനാ.
കുറച്ചോനെ
ഇങ്ങനെയാണ്, എങ്ങനെയാ ഇവനെ കൊണ്ടൊരു ഹോട്ടലിൽ കാര്യ? എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല.
ഇതെന്താ?
ആദ്യം ടേബിൾ ഇങ്ങനെ തൊട്ട് ആ ആ എന്നൊക്കെ പറഞ്ഞ് നന്നായിനെ.
ആ ആ ആ
പ്ലേറ്റ് കൊണ്ടുവച്ചാലോ ഞാൻ ഒന്നാഴ്ച നീക്കി എടുക്കണ്ടെച്ചിട്ടേ അതിനൊറ്റ.
ആ എടാ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രാത്രി മക്കാമിലെല്ലാം പോയി, CM മക്കാലെല്ലാം പോയി. ഇവിടെ കുഞ്ഞൂസിക്കാന്ന് പറഞ്ഞ ഹോട്ടലിൽ മന്തി കഴിക്കാൻ വന്നയാ. രണ്ട് പീസ് ഉണ്ട്.
അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും
എനിക്ക് അത് തന്നെ മതി എന്ന് വിചാരിച്ചാ. അങ്ങനെ ഞങ്ങൾ ഫൈബറിൻ്റെ പ്ലേറ്റ് ഓർഡർ ചെയ്ത് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ടുണ്ടേ ആകുകയല്ല, അതുകൊണ്ടാ. കുഞ്ഞൂസിക്കാനോട് നമ്മൾ കണക്ക് പറയേണ്ടി വരും മുന്നോ.
ഉറങ്ങിക്കാനൂടെ അന്ന് തിന്നണങ്ങോട്ട് ഉറങ്ങി.
ആ അഞ്ഞു മന്തിയൊന്നും മോൻ ഉറങ്ങിത്തരാം. ആ അല്ലാണ്ടാ.
അല്ല, അന്ന് ഉറങ്ങീനു.
ഇല്ല ഇല്ല എന്ന് മോനങ്ങനെ ഒങ്ങൊന്നും ഇല്ല അല്ലേ? ഇനി ഒങ്ങൂലോ. നീയാട്ടോ തേനൊഴിച്ചതാണേ, മധുരമായിരിക്കും. ഇനി എന്തിനാ ഹണി എന്ന് പറഞ്ഞേ? എനിക്കിത് ഇഷ്ടമായി വിട്ടിട്ടാ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഒന്ന് അതും വാങ്ങിക്കോ, നിങ്ങക്ക് വേറെയും വാങ്ങിക്കോന്ന്.
എന്ത്?
എന്താ നിങ്ങക്ക്?
ഒന്നുമില്ല എനിക്ക്. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇനി അങ്ങനെ വാങ്ങിയത്. എനിക്ക് മാറ്റിയെടുക്കുവാനല്ലേ. പോട്ടെ.
അല്ല, ഞാനിത് തിന്ന് നോക്കിയേക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് തിന്ന് നോക്കാൻ. ഓ, ചോദിച്ചു കളിക്കണം ഇങ്ങനെ.
നല്ല രസമുണ്ട് എന്തായാലും. ഇനി എന്നാ താഴെ നടന്നിങ്ങ് പോരും. അപ്പണേ ഞാൻ ഇത് ഫിനിഷ് ആക്കട്ടെ. എന്താ ശരിക്ക് ശരിക്ക് ഈ ഷോപ്പിലല്ലോ ഒരാളെ പണിക്ക് വെക്കണം കേട്ടോ. കുഞ്ഞുങ്ങളായിട്ട് വരുന്നവരെ കുഞ്ഞിനെടുത്തോണ്ട് പോവേ, എന്നാലും കസ്റ്റമേഴ്സിന് നല്ലോണം കഴിക്കാം.
വേറെ ഓന്റെ ഇൻക്രി കുപ്പി വാങ്ങി വെക്കാണ്ട്.
ഇതാ ആ ഇതെന്ത് മറിമായ നോക്കുക. കോയിൻ ഇനി മോലാക്കിയില്ലേ? ഇനി എന്താക്കും നമ്മള്? 60 ഉറുപ്പ്യ കിടക്കുന്നെ.
എന്ത് ചെയ്യൂ?
വാവാണ്.
ഏ?
വാവല്ല.
വാവേന്റെ ആനോ വേണോ? വേണോ? കൊടുക്കട്ട് കൊടുക്കുക എനിക്ക്. ഇതിപ്പോ എങ്ങനെ ഇപ്പൊ എടുക്കുക? വരുന്ന വരുമെന്നില്ല, ഇനി പേടിച്ച് പോയി വരിക.
അതൊക്കെ പേടിച്ച് വരാന്. ആ.
എന്തെങ്കിലും ഒരു വടി എന്തേ ഉണ്ടോ? ഇതുണ്ടോ ഇപ്പം വിചാരിക്കുന്ന ഉമ്മാവ നമ്മളെ വീഡിയോ കാണുന്ന കതീശയൊക്കെ വിചാരിക്കണ്ടാവും ഇതെന്തെന്നാ പറക്കും കൊയ്യോ, ഇതെന്തെന്നാന്നറിയോ, ഇതെന്തുകൊണ്ടാ ഇങ്ങനെ പൊന്തി നിൽക്കുന്നേ അറിയുന്നവര് കമൻറ്റ് ചെയ്യട്ടോ. ഇത് നമ്മളൊരു വരുന്ന വഴിക്ക് ഒരു അമ്പലത്തിൽ ഉത്സവത്തിന്റെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അത് ആടുന്ന് വാങ്ങിയതാ നൈറ്റ്. നിങ്ങൾ പറയുന്നതാണ്, ഞാൻ പറയുന്നില്ല. ഓക്കെ, കിട്ടി മക്കളെ, കിട്ടിയേ കോഴിക്കുട്ടി. എടാ കോയിനെ കൊല്ലല്ലേടാ.
കോഴിക്കുട്ടി എന്നെ കൊത്തുട്ടോ.
ഏതാ?
കൊക്കൊക്കോ.
ഏതാ ഏതാ ഏതാ?
മേ കൊക്കൊക്കോ. കൊക്കൊക്കോ കൊത്തട്ടെ.
ഏതാ ഏതാ ഇവ അത് 2 ദിവസമെങ്കിലും 60 റുപ്യ കൊടുത്തിയാ 2 ദിവസം കേട്ടോ.
അത് പൊട്ടിക്കണ്ട.
ആന്ന് വാങ്ങിക്കോ. എന്നാ ഓനാർന്ന് കളിച്ചോട്ടെ.
ആ, പൊട്ടിച്ചോ?
ഇല്ല ഇല്ല, നമുക്ക് ഇതൊന്ന് നോക്കണ്ടേ.
ആ,
ഇതാ ഇപ്പൊ മൊത്തം 930 ഉറുപ്പ്യാണ് ആയത്.
കാണിക്കണ്ടേ?
അപ്പൊ അത് ഇവളെനക്ക് തരൂന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും സാധനം നമ്മൾ വാങ്ങിയത് കേട്ടോ.
അച്ഛോ,
എന്നാ വേഗം അയച്ചോ ഇഞ്ച വകയാ സാധനം.
930 തരൂല, തരൂല. ആകെ സമാധാനായത് ആടെ രണ്ട് സാധനം ഇല്ലാന്ന് കേട്ടപ്പ.
ആ എന്താ അപ്പൊ എൻ്റെ സൗണ്ട് നല്ലോണം ഉണ്ടാവും കേട്ടോ.
എന്നാ വേഗം മല്ലി മുളക്.
അങ്ങനെ കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതാ ഇപ്പോൾ ഇതിൽ ഇവള് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഓള് വാങ്ങിയത് വേറെ, ഞാൻ വാങ്ങിയ വേറെയാണ്. ഓക്ക് വേണ്ടിയത് ലൈസോൾ ഓള് വാങ്ങിയതാണ് കേട്ടോ.
ഏ,
അല്ല അതെൻ്റെ കണക്കിലാ.
ആ, അത് നിങ്ങൾ ഒരേന്ന് ചെലവ് ഒരേന്ന് ചെലവായിട്ട് ഞാൻ
ആ ഇതാ മജ്ബൂസ് മസാല അതിൻ്റെ കണക്കിൽ പെടുവാ.
അത് ആയിക്കോട്ടെ, എന്റെ കണക്കിലായിക്കോട്ടെ.
ഏ ആ മജ്ബൂസ് ഓളെ കണക്കിൽ. ഇതോ പിന്നെ കോൺഫ്ലോർ ഓളെ കണക്കിലാണ്. പിന്നെ ഇതാ കാശ്മീരി ചില്ലി ഓളെ കണക്ക്. അയിമിക്കുറ്റാ നല്ല അടി എനിക്ക് ഇപ്പം കിട്ടു.
ആ, ഈ കോഴിയുടെ
ഇത് ഗ്രീൻ ചില്ലി സോസ് അത് ഓളെ കണക്കിൽ. ഇതാ പൈസ കൂടിയതെല്ലാം വേഗം ഓളെ കണക്കിലേക്ക് തട്ടാം. ഹോർലിക്സ് ഓളെ കണക്കിൽ.
അത് ചെറുതെടുത്താ മതി. ഞങ്ങൾ വലുതാക്കി.
മാഗി കുപ്പി ആ മാഗി മാഗിക്കട്ട
ഏതാ മോനേന്നാ ഞാൻ നിങ്ങൾ വാങ്ങിക്കോന്ന് പറഞ്ഞാ അങ്ങ് ചെറുതാക്കിയത്.
ഈ ആ ഇല്ല പഞ്ചാര ഇന്നൊരു കണക്കിൽ അല്ല,
നമ്മുടെ പഞ്ചസാര കുറച്ച് ഉപയോഗിക്കും.
പഞ്ചാര എൻ്റെ കണക്കിലായിക്കോട്ടെ. പിന്നെ ബസുമതി അരി ഇഞ്ച കണക്കിയല്ലേ?
ആ,
ഓക്കെ, വില കൂടിയ ഇതാ ഗീ റൈസ് ഇഞ്ച കണക്കിയല്ലേ?
ആളുമായി
വേണ്ട, ഇതിൽ കൂട്ടിക്കോ, അത് സാരമില്ല.
കൊഴപ്പല്ല.
ഇനി നാളെ
ഞാൻ എന്താ ഈ സോപ്പ് അവിടെ ഇതൊന്നുള്ളല്ലേ മൂന്നെണ്ണം ഒന്നുള്ളത്.
ഓഫറോ?
ആ.
സോപ്പിന്റെ കണക്കിലല്ലേ?
ആ, പക്ഷെ എന്താ ഒന്നുള്ള തന്നെ വാങ്ങി.
ആ, ഒന്ന് മതി, അത് തീർന്നിട്ട് എടുത്താൽ മതി.
ഇവിടെ 4 ദിവസേ സോപ്പ് വെക്കുള്ളൂ.
ഒരു സോപ്പ് 4 ദിവസമോ?
എന്തേതാ?
അത് ഞാൻ ഡെയിലി കുളിക്കലുണ്ട് ഇപ്പം, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഓളെ പൈസയാണ് കേട്ടോ ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അവള് നല്ലോണം ഏൺ ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാ ബിസിനസ് ഇഞ്ചേ.
ഇതൊരു ബിസിനസ്സും ഇല്ല.
അപ്പോൾ പെൻഷൻ കിട്ടുന്നൊരു പൈസ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ന് ബൈക്കെന്ന് കണ്ട ഇത്താത്തവർ പറഞ്ഞു കേട്ട് കഴിഞ്ഞ്, നിങ്ങൾ വരുന്ന സമയത്ത് എത്ര ക്വാളിറ്റിയുള്ള മാക്സി ആക്ക് കിട്ടലുണ്ടായി, നിങ്ങൾ പോയതിനു ശേഷം ആക്ക് മാക്സി തന്നെ ഇല്ലാന്ന്.
ഓ.
കണ്ടോ? നീ കേട്ടിക്കോ അത് നല്ലോണം.
എന്നാ ഞാൻ ഞങ്ങള് പോയ വാങ്ങാളെ ഞാൻ പോയിക്കോളാം.
ആ അതാ എടാ എടാ. അപ്പൊ എന്ന് പറഞ്ഞാല് അതെനിക്ക് വല്ലാത്തൊരു വിഷമായി പോയി. ഓലെ പറഞ്ഞ് ഓലൊന്നും നല്ല മാക്സി കിട്ടാണ്ട് ഇങ്ങനെ ഒയന്ന് നടക്കുക. ഇപ്പൊ ഞാൻ കൊണ്ടു കൊടുക്കുമ്പോൾ ഓലിക്ക് നല്ല മാക്സികൾ കിട്ടണ്ടേനു. നിങ്ങൾ ആഴ്ചക്ക് ഒരു ദിവസം ലേശം മാക്സി ആയിട്ട് ഇങ്ങോട്ടെല്ലാം വന്നൂടെ നിങ്ങൾക്ക് എന്ന് ഓല് ചോദിച്ചപ്പോ എന്താടാ ഇനിയും പോരി ഷാളെല്ലാം എടുത്തു കൊടുക്കുക മിക്കുറ്റാ, ഇനി ഷാളിട്ട് എടുത്താ മതി കേട്ടോ. ആ അപ്പോൾ എന്താ ഇപ്പൊ ചെയ്യാലേ? എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം വിഷമത്തിലാ.
ഉം.
ഞാൻ അതേ മാക്സി എടുത്ത് എനിക്ക് തരട്ടെ, ഇനി ഓൺലൈനിൽ വിൽക്കുന്നോ?
ഒരു കാര്യം ചെയ്തോ, ഒരു ഞായറാഴ്ച വിറ്റോ.
ഞായറാഴ്ച ഒരു രസയിലല്ലേ, അടവിന് അടക്കല്ല, പക്ഷേ റെഡി ക്യാഷിന് നല്ല മേഖലയാണ് കേട്ടോ.
ഉം. ആ.
ആരെങ്കിലും ജോലി തൊഴിലില്ലായ്മയോ അല്ല എന്തേ പരിപാടി നോക്കുന്നവർക്ക് നല്ല പരിപാടിയാണ്.
ഏതേ മാക്സി എന്റെ ഒക്കെ പോയിട്ടല്ലോ. എന്റെ മാക്സി.
അല്ല, അതെന്ന് പറഞ്ഞാൽ മാക്സി കൊടുക്കുന്നതിൽ മാത്രമല്ല, ഒരു കസ്റ്റമറോട് സംസാരിച്ച് ഓലെ പിന്നെ ഓലെ ഒരു മതിച്ച് കൊടുക്കുമ്പോൾ അത് ഓലിക്കൊരു മനസ്സിലുണ്ടാവും.
എനിക്ക് ലോക്കൽ ഇറങ്ങുന്നത്. ഉം. ഉം. ഉം.
എന്തേ ആയാലും ഓലിക്ക് ഭർത്താനത്തിന് ഞാൻ മേക്കപ്പ് ചെയ്യും.
ഉം.
എന്താ കിടിലൻ സെയിൽസ്മാൻ ആയിരുന്നു കേട്ടോ. ഞാൻ അഹങ്കാരം പറയല്ല, അത് കിടിലൻ സെയിൽസ്മാൻ തന്നെയാണ്. രണ്ട് ദിവസം മുമ്പ് ഞാൻ കടയിൽ കയറിയിട്ട് 20 റുപ്യ എനിക്ക് ഒരു കുറച്ച് തന്നു. അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് കച്ചവടം ചെയ്ത് തരട്ടെ എവിടാ? ഒരു ചേച്ചി ചെരുപ്പെടുക്കാൻ വന്ന്.
ഉം. ഉം.
ഞാൻ ചേച്ചി ഇങ്ങനെ ചേട്ടി വെക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ചേച്ചി നിങ്ങളെ കാലിന് അതേ പറ്റൂ, നിങ്ങളെ എടുത്തോളെ.
ഉം.
അന്നേരം കടയിലുള്ള നിങ്ങൾ ആ കുറച്ച് വില കൂടുതലാണ്, വില കുറവ് തരാം. ഞാൻ പറഞ്ഞു, ആ നിങ്ങൾ ചേച്ചീനെ അപമാനിക്കുന്നത്, അവരെന്താ വില കുറവ് എടുക്കുന്നത്, അവർ അതേ എടുക്കും എന്നിട്ട് രണ്ട് ഡയലോഗ് അവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു അവരെ ചെരുപ്പ് എടുത്ത് പോയി. സൈക്കോളജിക്കലി. എന്നിട്ട് പക്ഷേ കടക്കാർ അംഗീകരിച്ചില്ല, അത് ഓർ എല്ലേലും എടുക്കുമെന്നാണ്. ഓറത് അംഗീകരിച്ചിട്ട് ഒരു 20 റുപ്യയും കൂടി കുറച്ച് നിൽക്കണ്ട, എനക്കും ഒരു സന്തോഷമാകുക.
ഉം.
അത് വിട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഓൺലൈനിൽ മാക്സി തുടങ്ങുന്ന ഇനി ഞാൻ എടുത്ത സാധനം എനിക്ക് കൊണ്ട് തരാം.
ഉം. ആയിക്കോട്ടെ. ആ, തുടങ്ങാം.
ശരി ഉണ്ടോ? ഈ വീഡിയോ കാണുന്ന ഈ നാട്ടിലുള്ള ആരെങ്കിലും കമ്പനി കൂട്ടിയാൽ മതി പാർട്ട്ണറായിട്ട്.
തുടങ്ങാം. ഉം. ഉം.
എന്താ ഓല ഓർഡറെല്ലാം പിടിക്കുക, ഓർഡറല്ല കൊറിയറെല്ലാം ഓല അയക്കുക, മാക്സി പർച്ചേസ് ഒക്കെ ചെയ്ത് തരുന്നുണ്ട്.
ഉം. ഉം.
ഏറ്റവും നല്ല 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 ക്വാളിറ്റിയുള്ള.
ഉം.
ശ്രമിച്ച് നോക്ക്, ഇല്ലേ വേണ്ട, ഇല്ലേ പോട്ടെ. എൻ്റെ
പറയണ്ട എന്റെ അമ്മേനോട്.
ആ അപ്പൊ നമുക്ക് എന്നാ കണക്ക് കൂട്ടുക. ഇനി അധികം നേരം പോക്കുന്നില്ല. നമ്മളെ ബില്ലിലുള്ള ഓള കണക്കിലുള്ളത് എന്തെല്ലാന്ന് വെച്ചാൽ ഷുഗർ എൻ്റെ കയ്യിൽ 118 റുപ്യ. മറ്റേ ഫോണവിടെ പോയി.
കിട്ടിയോ?
അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് എനിക്കെന്തിനാ?
ഓരോന്നിന്റെ റേറ്റ്. അമ്മ അറിയാനാ.
പഞ്ചാര 44 റുപ്യ.
ആ.
ഇഞ്ച അരി ഉണ്ടല്ലോ, പിന്നെ ഗോൾഡൻ ആവേ മറ്റേ ഇതാ ബസുമതി അരി 118 റുപ്യാന്നേ.
ആ. ആ. ആ.
പിന്നെ ത്രീ മാൻ കയമ, അത് എൻ്റെ കയ്യിലല്ലേ?
ത്രീ എന്താ പേര്?
ത്രീ മാൻ കയമ 162, അത് എൻ്റെ കയ്യിലല്ലേ?
ത്രീ. ഉം.
ലൈസോൾ എൻ്റെ കയ്യിൽ, ലക്സ് എൻ്റെ കയ്യിൽ, Horlicks 247,
I ഉം.
247
ഉം.
ഹോർലിക്സ്. പിന്നെ അജ്മി കാശ്മീരി ചില്ലി 45 റുപ്യ, 45. പിന്നെ കോൺഫ്ലവർ 21 റുപ്യ. ചെറിയ ചെറിയ പൈസ ഇഞ്ചയിലുള്ളൂ, 21 റുപ്യ. പിന്നെ മജ്ബൂസ് 40. ഒരു 500 തികച്ചാവൂലാ ഇതിപ്പോൾ. 30 റുപ്യ, 501 റുപ്യ. ബാക്കി 400 റുപ്യൊക്കെ എൻ്റെ എന്തെല്ലാം വന്നേ, അതാ എനിക്കറിയണ്ടേ. 400 റുപ്യക്കുള്ള എന്തെന്നുള്ളത് ഇഞ്ച 501 കേട്ടോ, ഓർത്തോളെ.
ഉം. 500 റുപ്യ വെച്ചേര്.
ആ 44, 44 ത്രീ മാൻ കയമ 162.
അതിന് 162-ആ.
അപ്പം അത് തന്നെ 200ആയി. പിന്നെ എൻ്റെ കയ്യിലുള്ള ലൈസോളെല്ലാം ഉള്ളതല്ല, ഞാൻ വാങ്ങിയല്ല നല്ല വിലയുള്ള ലൈസോൾ 117, ലക്സ് സോപ്പ് 41.
അതിനെത്ര? അതിനെത്ര? ഉം.
ഞാൻ വാങ്ങിയെല്ലാം വിലയുള്ളായി പോയി. ആ ഇഞ്ച മാഗി കട്ട കൂട്ടിക്കില്ല കേട്ടോ.
ഉം.
അപ്പോൾ 520 ഉണ്ടാവും ഞനക്ക് തരുവേ.
ഉം.
ഓക്കെ, 364 പ്ലസ് 520 884.
മീൻകട്ടൊക്കെ എത്ര?
എന്നാലും എന്തോന്ന് കുറവുണ്ടല്ലോ. അപ്പോൾ ഗൈസ് 500 റുപ്യ എനിക്ക് കിട്ടി കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട എന്തിനാണ് അതിനോട് പൈസ വാങ്ങിയത്, അതിനാകെ ലേശം പൈസ അല്ലേ കുറി അല്ല പെൻഷൻ കിട്ടുന്നുള്ളൂ. അതോൾ ഇങ്ങോട്ട് പറഞ്ഞ അത് ഞാൻ വാങ്ങിക്കോളൂ എന്നുള്ളത്. അത് സംഭവം എന്ന് പറഞ്ഞാൽ അത് ഓക്ക് തന്നെ എന്തോ ഉണ്ടായി തിന്നാനാണോ എനിക്ക് എന്തോ ഉണ്ടായി തിന്നാനാണോ ഈ
ആ, നിങ്ങൾക്ക് ആർക്കും തരാണ്ട്.
നമുക്ക് അങ്ങനെ എന്തോ ആവശ്യമോ അല്ല എന്തോ പരീക്ഷണമോ അങ്ങനെ എന്തോ ആണ്. അതുകൊണ്ട് ഒരേ ചിലവിലെ കൂട്ടണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ വേറൊന്നുമില്ല. ഇനി ഇന്ന് വേറെ കുറേ ആയില്ലേ വീഡിയോ ഒന്നും അങ്ങനെ പ്രോപ്പറൊന്നും ഇല്ലാത്തതല്ലേ. എന്താക്കുവാൻ ഇടക്കിടക്കല്ലേ നിങ്ങളെ അല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് എല്ലാവരും കേട്ടോ. പരക്കം പാച്ചല, അതുകൊണ്ടാ. ഇൻഷാ അല്ലാ എല്ലാം റെഡി ആവട്ടെ, നിങ്ങൾ ദുആ ചെയ്യട്ടെ എല്ലാവരും.